ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആളില്ലേ കടുമ്പ്, പച്ചരിൻ്റെ കടുമ്പിനെ കുറിച്ചിട്ട് കുറേ ആളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കലുണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ രണ്ട് കൊണ്ട മിൽക്ക് മേഡിൻ്റെ കൊണ്ടയില്ലേ രണ്ട് കൊണ്ട പച്ചരി എടുത്തിന്. അതിലേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര കപ്പ് തേങ്ങ ഉണ്ടാവും. സോറി, ചോറ് ഒന്നര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. നമ്മളെ മെഷർമെൻറ്റ് കപ്പിലായാലും പ്രശ്നമില്ല, കയ്യിലായെങ്കിൽ ഒരു മൂന്ന്, നമ്മൾ കൈയോട് ഇങ്ങനെ വരുന്നില്ലേ, മൂന്ന് കയ്യിലിട്ടാൽ മതി. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ആവശ്യത്തിന് തേങ്ങ, തേങ്ങ കൂട്ടാ കുറയ്ക്കുക എന്ത് വേണമെങ്കിൽ. അപ്പം എൻ്റെ അടുത്ത് തേങ്ങ കുറച്ച് കുറവാണ്, ഞാൻ കുറച്ച് കുറവിടുന്നത്, നിങ്ങൾ വേണമെങ്കിൽ കൂട്ടിക്കോ. അപ്പോൾ ഒരു പൊടി തേങ്ങ കൂട്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ടില്ലേ വെള്ളം കൂട്ടിയിട്ട് അരക്കണോ. അരച്ചിട്ടായിട്ട് ഇതിനെ പുതുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇതിനെ അരച്ചിട്ട് കൊണ്ടുവരാം. ഇതാ നല്ല അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കുറച്ച് കട്ടിക്ക് തന്നെ, ഓവർ കട്ടിയല്ല, നമ്മളിപ്പോൾ കലത്തപ്പത്തിനെല്ലാം അരക്കുന്നില്ല, അങ്ങനെ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുതുക്കാം. അതിൻ്റെ ഇടയിലില്ലേ നമുക്ക് മുട്ടക്കറിയും ഉണ്ടാക്കാനുണ്ട്. അതിന് ഞാനിതാ ഈ ടൈമിൽ കുക്കറിൽ മൂ മുട്ട വേകാൻ വെച്ചിന് അപ്പുറത്ത്. അപ്പോൾ അതാ ഒരു ഫ്രൈ പാൻ എടുത്തിന് അത് ചൂടാകാൻ വെച്ചതിന് ശേഷം ഇല്ലേ ഈ ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് പുതുക്കി കൊടുക്കാം. ഈ പുതുക്കുന്ന മാത്രം ഒരു കഷ്ടം പറഞ്ഞാൽ ഈ പച്ചരിൻ്റെത് പുതുക്കിയിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ, ബാക്കിയെല്ലാം മറ്റേതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പത്തലിനെല്ലാം പൊട്ടിങ്ങനെ കയ്യിലല്ല കുഴച്ചിട്ടെടുക്കുന്നില്ലേ, അപ്പോൾ ഇത് കയ്യിൽ കയ്യല്ലേ നല്ല ചൂടുണ്ടാകുന്നു. അതുകൊണ്ട് കയ്യിൽ തന്നെ ഒരു കയ്യിൽ വെച്ചിട്ടില്ലേ ഫുള്ളിങ്ങനെ പുതുക്കിയിട്ടെടുക്കുക. അത് ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ ബാച്ച് കൊടുത്തിന്. ഇത് ഓവർ തിക്കണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒന്നായിട്ടാകുമ്പോഴേക്കില്ലേ നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം. എന്നിട്ടായിട്ട് ഒരു സോയിൽ ഒഴിച്ചിട്ടില്ലേ കൈ വെച്ചിട്ട് നല്ല പാങ്ങല കുഴച്ചെടുത്താൽ മതി. വാ വാ ഇങ്ങനെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, ഇപ്പം എന്നെ തൊട്ടുണ്ടാ. അപ്പോൾ ഇളം ചൂടിൽ തന്നെ കുഴച്ചെടുക്കണം. ഒരു ഇത്തിരി ഓയിൽ പുരട്ടിയിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതിനെ ഫുള്ളൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഈ കുഴച്ചിട്ടെടുക്കുന്ന തന്നെയാണ് ഒരു ടാസ്ക് ഞാൻ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊന്ന് മാത്രം ഒരു ടാസ്ക്. അപ്പോൾ ഇത് കുഴച്ചിട്ടായിട്ടില്ലേ നല്ല ബോൾസ് ആക്കിയിട്ട് ഒരു ഓരോരാളെ ഓരോരോ നാട്ടിലത്തെ ഓരോരോ കടുമ്പല്ലേ ഷേപ്പ്. നമ്മളെ കാസർഗോഡിനെ കടുമ്പ് എന്ന് പറയും, പിന്നെ ഒരാൾ പിണ്ടി, അങ്ങനെയെല്ലാം പറയലുണ്ട്. ഏഹ് വേറെ നാട്ടിലെന്ത് പറയുന്നതെന്ന് അറിയില്ല. ആരെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ ഉണ്ടാക്കലുണ്ടെങ്കിൽ കമൻ്റ് ആക്കാം. നമ്മൾ ഇങ്ങനത്തെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോരാൾ ചൂണ്ട് വിരൽ വെക്കും, തള്ള വിരൽ വെക്കും, മറ്റെല്ലാ വിരലും ഓരോരാൾ ഓരോന്നും ആക്കലാണ്. അപ്പോൾ ഞാനിങ്ങനെ ആക്കിയിട്ട് നമുക്കിവിടെ ലേറ്റായിട്ടുണ്ട്, സ്കൂളില്ലാലോ, നിസ്കരിച്ചിട്ട് ഉറങ്ങിയിട്ടില്ലേ, എനിക്ക് പിന്നെ ലേറ്റായിന്. അപ്പോൾ ബിമ്പിയും ഒപ്പിച്ചൊപ്പിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കുന്നതാണ്. ഇത് നല്ല ഷേപ്പിലാക്കിയെങ്കിലേ നല്ല ഷേപ്പാന്ന് പറഞ്ഞാൽ. അപ്പോൾ കടുമ്പാട വേകാൻ വെച്ച ടൈമിലില്ലേ നമ്മൾ ഈ മുട്ട വെച്ചിട്ട് വെന്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്ന recipe കാണിക്കാം. ഈ കടുമ്പ് മുട്ടക്കറി ഇതല്ലേ ഞാൻ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിന് വീഡിയോ recipe എങ്ങനെയെന്നല്ലോ. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നെങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് അപ്പം എന്നെ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് അങ്ങനെ എടുത്തതാണ് വീഡിയോ. അപ്പോൾ അതാ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കറച്ചപ്പിട്ട് നീരുള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ഉപ്പ് എല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ കുറച്ച് തേങ്ങ, നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര തേങ്ങ, നമുക്ക് കുറച്ച് മതി, ഓവർ തേങ്ങ നമുക്കൊരു പാങ്ങുന്നില്ല.
അപ്പോൾ ഇതിലേക്കൊരു ഇത്തിരി ഒരു രണ്ട് ഒരു ഒന്നൊന്നര പൊടി തേങ്ങ ഇട്ടിട്ടില്ലേ, ബാക്കിയുള്ള മഞ്ഞൾ പിന്നെ ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ടില്ലേ, ഒന്ന് ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിന്. എന്നിട്ട് നല്ല പാങ്ങലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇത് പെട്ടെന്ന് റെഡിയാകുന്ന കറിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, പെട്ടെന്ന് റെഡിയാവും. നല്ല ടേസ്റ്റ് വന്നു കടുമ്പിനെ പത്തലിനെല്ലാം നല്ല ടേസ്റ്റാണ് കലത്തപ്പത്തിനെല്ലാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ തേങ്ങ ഇട്ടിട്ട് മഞ്ഞൾ ചിക്കൻ മസാല പിന്നെ മുളക് പൊടി എല്ലാം ഇട്ടിട്ട് തീ ഓഫാക്കുക. ഓഫാക്കിയിട്ട് അതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ടില്ലേ ഒരു ദിവസം വെള്ളവും കൂട്ടിയിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. കഴിഞ്ഞു. ഇത്ര തന്നെ പെട്ടെന്ന് റെഡിയാകുന്ന സംഭവമാണ്. ഇപ്പോൾ ഇങ്ങനെ ആക്കുമ്പോഴേക്കില്ലേ ഉള്ളിയെല്ലാം ചെറുങ്ങനെ കട്ടാക്കണോ, പച്ചമുളക് ചെറുങ്ങനെ കട്ടാക്കണോ, തക്കാളി ആക്കണോ ഒന്നുമില്ല. വലിയ വലിയ പീസാക്കിയിട്ടിട്ടാലും മതി. എന്നാലും ഞാൻ മിക്സിയിലിട്ടിട്ട് പേസ്റ്റാക്കിയിട്ട് എടുക്കുന്നല്ലേ, അപ്പോൾ പെട്ടെന്ന് റെഡിയാകുന്നൊരു സംഭവമാണ്. അറിയാം, എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് നോക്ക്. അന്ന് ഞാൻ യൂട്യൂബ് തുടങ്ങിയ പാട് ഉണ്ടാക്കിയിട്ടില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടിന് എല്ലാവർക്കും. നല്ല ടേസ്റ്റായിന്. കടുമ്പോ ഇത് തന്നെയാണ് ഞാൻ കാണിച്ചത്. നല്ല ടേസ്റ്റായിന്, എല്ലാവർക്കും പെരക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടിന്. കുറേ കമൻ്റ് ഉണ്ടായി. അപ്പോൾ അപ്പോൾ അതാ അത് ഞാൻ തീ ഓഫാക്കിയിട്ട് അതിന് ശേഷം ഇല്ലേ ചായ വെച്ചിട്ടുണ്ട്. ഇത് തിളക്കുന്ന നേരത്തെ ചായ റെഡിയാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇല്ലേ പുക പോകുന്നുണ്ട്, എന്നാലും ആ വലിയൊരു ചൂടാറിയതിന് ശേഷം മിക്സി കിട്ടിന്. ഏ മിക്സി കിടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണോ, ചൂടുണ്ടെങ്കിലേ ഇങ്ങനെ നമ്മൾ അടിക്കുന്ന നേരത്തെ ലീക്ക് ലീക്കാകുന്നില്ലേ ചൂടുണ്ടെങ്കിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഇല്ലേ എനിക്ക് സാധാ വെള്ളം കൂട്ടിയാൽ മതി, ചൂടുവെള്ളം കൂട്ടണ്ട. സാധാ വെള്ളം കൂട്ടിയിട്ട് നല്ല പാങ്ങനെ അരച്ചിട്ട് കൊണ്ടുവരാം. ജസ്റ്റ് ഒരിക്കൽ രണ്ടോടെ അരക്കുമ്പോൾ തന്നെ നല്ല പേസ്റ്റ് പോലെ ആകുന്നത്. ഈ ഉള്ളി തക്കാളി എല്ലാം ഇട്ടിട്ട് അരക്കുന്നല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പേസ്റ്റിൻ്റെ പേസ്റ്റ് പോലെ ആയിട്ട് വരുന്നു. അപ്പോൾ അതാ ആ ടൈമിൽ നമുക്ക് അരക്കുന്ന ടൈമിൽ ഇതിലേക്ക് ചായ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. അപ്പോൾ അപ്പുറത്തെ കടുമ്പ് റെഡിയാകുന്നുണ്ട്, ഇപ്പുറത്തെ ചായ റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുട്ടയില്ലേ, മുട്ടനെല്ലാം ഒന്ന് തൊല്ലിയെടുക്കും. ഒഗറിൻ്റെ ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അതിൽക്കെല്ലാം നല്ല മാച്ചാന്ന് ഈ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഒഗറിൻ്റെ ഉണ്ട ഞാൻ ഒരിക്കൽ അത് അതുമൊക്കെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിന് അതിൻ്റെ recipe ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നല്ലോ പറയുന്നുണ്ടായി. അപ്പോൾ ആർക്കെങ്കിലും ഒഗറിൻ്റെ ഉണ്ടൻ്റെ recipe വേണമെങ്കിൽ കമൻ്റ് ആക്കാം. അത് നല്ല ടേസ്റ്റാണ്, ഒരു നമ്മൾ പുട്ടെല്ലാം കഴിക്കുന്ന ആ ഒരു ഫീലാണ്. അപ്പോൾ അതാ മുട്ട ഇതാക്കുമ്പോഴേക്കില്ലേ കത്രി കാണുന്നില്ല തേടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇനി തേടാനൊന്നും ടൈമില്ല, വേഗം സോറി കത്തി കാണുന്നില്ല, അപ്പോൾ തേടാനൊന്നും ടൈമില്ല. ഉള്ള കത്രി ഉണ്ടായിന് അതിൽ തന്നെ വേഗം കട്ടാക്കിയിട്ടിട്ടതാണ്. അങ്ങനെ ഇട്ടിട്ടായിട്ടില്ലേ അതേ ഫ്രൈ പാനിലേക്ക് നമ്മൾ ഈ മിക്സിയിലരച്ച ചാറില്ലേ അത് കൂട്ടിയിട്ട് കുറച്ചൊരാവശ്യത്തിനുള്ള വെള്ളം ഇട്ടിട്ടില്ലേ നമ്മൾ ഒന്ന് ഉപ്പ് ചെക്കാക്കുക ഈ ടൈമിൽ. അപ്പോൾ ലേശം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപ്പ് ഇട്ടിട്ടായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഓവർ തിളക്കണമില്ല, എല്ലാം എല്ലാം വെന്തിട്ട് ഒടിഞ്ഞ സാധനമല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് ആ മുട്ടൻ്റെ സ്മെല്ലെല്ലാം ഒന്ന് ഇറങ്ങിയങ്ങ് മതി. അപ്പോൾ ഞാൻ ഇതാ ചായ ടൈമിൽ തിളക്കുന്നുണ്ട്. നോക്കിയാൽ ഒരു ചായ തിളക്കുന്ന ടൈമിൽ കറി റെഡി ആയിട്ടുണ്ട്. അത്ര പെട്ടെന്ന് റെഡിയാകുന്ന സംഭവമാണ്. അപ്പോൾ അതാ ഒരിടത്ത് കടുമ്പ് റെഡിയാകുന്നുണ്ട്, ഇപ്പുറത്ത് ചായ റെഡിയാകുന്നുണ്ട്, ഇപ്പുറത്ത് കറിയും റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റായതിന് ശേഷം നമുക്ക് എന്ത് നഷ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒന്നിച്ചിട്ട് തന്നെയല്ലേ ഞാൻ നല്ലൊരു ബ്രെഡിന്റെ recipe കാണിക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ല സ്വീറ്റായിട്ട് പിള്ളേരെ ടിഫിനിൽ കൊടുക്കുന്നെങ്കിലും വൈകുന്നേരം നമുക്ക് ചായക്ക് ഉണ്ടാക്കുന്നെങ്കിലും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കാവേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ചായ തിളക്കുമ്പോൾ അതിനെ മാറ്റിയിട്ടില്ലേ ഈ കറീനെ ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് വലുതാണ്, വലിയത് ഈ കടല ഇഡ്ഡലി എന്ത് കടുമ്പ് വെച്ചത്, അതിന്റെ ഇപ്പുറത്തെ കുറച്ച് വലിയ ഗ്യാസ്, ഇപ്പുറത്തെ രണ്ടുള്ള സെയിം ഒരേപോലത്തെയാണ്. അങ്ങനെ ഞാൻ ഇതാ കടുമ്പെല്ലാം വെന്തിട്ട് വന്നിട്ടുണ്ട്. എന്നമ്മ ചായ കുടിക്കാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഇല്ലേ ഇപ്പോൾ ടൈമിംഗ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം. ഇനിയിപ്പോൾ ഒരു ഏകദേശം പത്തര മണിയായി പറഞ്ഞ ചായ കുടിക്കാൻ. ഇല്ലെങ്കിൽ സ്കൂളുണ്ട് നമ്മൾ എട്ടര മണിയാകുമ്പോൾ ചായ കുടിച്ചിട്ടായില്ലേ. പിള്ളേർ പോകുന്നതിന് മുമ്പ് തന്നെ പിന്നെ റെഡിയാക്കിയിട്ട് ടിഫിൻ ഇട്ടിട്ടുമായി ചായ ചായയുമായി ഇടയിൽ ചോറുമായി അല്ലേ. ഈ ഇപ്പോൾ ലീവായതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും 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 ആയിന്. ഏ അപ്പോൾ ദാ മക്കൾ ഞാനെല്ലാം ചായ കുടിക്കല. എന്നാൽ ഏട്ടത്തിന്റെ മോളും ഉണ്ട്, അങ്ങനെ ഓളും ഉണ്ട് ഞാനും ഉണ്ട്, പിന്നെ പിള്ളമാരെല്ലാവരും കൂടി ചായ കുടിക്കുന്നത് ഞാൻ. അപ്പോൾ രണ്ടാമത്തെ ഏട്ടത്തിന്റെ മോനും ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കലാന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് ബേ റെഡിയാക്കാൻ. എന്നിട്ട് ചായ കുടിച്ചിട്ട് അതിന് ശേഷം കുറേ പണിയെല്ലാം ഉണ്ട് എന്നുള്ളിട്ടില്ലേ ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മയന്നായിട്ടില്ല നമുക്ക് മുറ്റമൊന്നും ക്ലീൻ ആക്കാനേ കഴിഞ്ഞില്ല. ഇപ്പോൾ മുറ്റടിക്കാനൊന്നും ഇപ്പോൾ ഡെയിലി മഴ തന്നെയല്ലേ. ഒരിക്കൽ വെയിലുള്ള ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉള്ളിൽ പണിയുണ്ടാകുന്നു. അപ്പോൾ ഇന്ന് മുറ്റടിയും സംഭവങ്ങളും ക്ലീനിങ്ങും തുടക്കാനും കുറേ പണിയുണ്ട്. അങ്ങനെ എല്ലാ പണിയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ എല്ലാവരോടും ചെന്നിട്ടുണ്ട് ബെമ്പേ കുടിച്ചിട്ട് എനിക്ക് കുറേ പണിയുണ്ടെന്ന്. അപ്പോൾ ഈ കടുമ്പെല്ലാവരും ഉണ്ടാക്കി നോക്കുക പറയാം, നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ കഴിക്കുമ്പോൾ ഈ മുട്ടക്കറിയും കടുമ്പും നല്ല മെച്ചാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ചൂട് ചൂടാണ് ടേസ്റ്റ് ചൂടാറിയതിനേക്കാളും. അപ്പോൾ ഇതാ കുറേ ദിവസമായി തന്നുവിന്റെ മുടിയൊന്ന് കട്ടാക്കിയിട്ട് കുറച്ച് നീളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറുപ്പത്തിലേ വലിയ മുടിയായെങ്കിലേ ഓർക്ക് നേരെ അതിനെ നോക്കാനും ചിക്കെടുത്തിട്ട് തല ചില ചിക്ക് പിടിക്കുന്നില്ലേ അതിനെല്ലാം നോക്കാനും സെറ്റാക്കാനൊന്നും ഓർക്ക് പറയുന്നേ ഇല്ല. അപ്പോൾ അതിനോണ്ട് ഞാനില്ലേ കുറച്ച് വലുതായതിനു ശേഷം മുടിയെല്ലാം വെക്കാലിട്ടില്ലേ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ടാക്കി കൊടുത്തതാണ് സൈഡെല്ലാം. അപ്പോൾ ഇവിടെ മാപ്പിളിന്റെ ഉമ്മ എപ്പോഴും പറയലല്ലേ നിങ്ങൾക്ക് പിള്ളേരെ മുടി കണ്ടാൻ കഴിയുന്നില്ല, കിട്ടുന്ന ആ നേരം പിന്നെ കട്ടാക്കിയിട്ട് ആൾക്കാർ അവർക്ക് നേരെ കുളിക്കാനോ മുടീന്റെ ഉള്ളിൽ തുടക്കാനൊന്നും കഴിയുന്നില്ല. നേരെ ഒന്ന് കുളിപ്പിച്ചാലും എനിക്ക് ടൈമും കിട്ടുന്നില്ല. ഞാനെപ്പോൾ കുറച്ച് കുളിപ്പിക്കല്, പിന്നെ എപ്പോഴും തന്നെ കുളിക്കും നേരെ ഞാൻ. അങ്ങനെ ദാ മുടിയെല്ലാം കട്ടാക്കിയിട്ട് ഇങ്ങനെ ഒളച്ചുരുൾ മുടിയായതുകൊണ്ടല്ലേ ഇങ്ങനെ സ്ട്രൈറ്റ് നിൽക്കുന്നില്ല. ഏഹ് അപ്പോൾ ഇങ്ങനെ കട്ടാക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറ്റടിക്കലും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഓരോരാൾക്ക് ഓരോരോ പണി കൊടുത്തിട്ടുണ്ട്. ഏട്ടത്തിന്റെ മുകളിലെ ലാമി ഓള് മുറ്റെല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഓള് മുറ്റടിക്കുമ്പോൾ ഞാൻ തന്നക്കും മിന്നക്കും ഉള്ളിലുള്ള പണി കൊടുത്ത്, ഞാൻ വേറൊരു പണിയെടുത്ത്, മിതാദിനൊരു പണിയെടുത്ത്. ഈ സ്കൂളും ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പണി ഒരുങ്ങുന്നേ ഇല്ലല്ലോ. പിള്ളമാരുണ്ടെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടും ടി വി നോക്കിക്കൊണ്ടും അവിടെ ബെഡിൽ കിടന്നുകൊണ്ട് ഒരു വക പിക്കറല്ലേ. അപ്പോൾ ഇതാ ഒരാൾ ക്ലീൻ ആക്കുമ്പോൾ ഞാനിവിടെയുള്ള എല്ലാം ഒന്ന് നല്ല ഭംഗിയിൽ തുടച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ദിവസമായി തുടക്കാതെ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് നാല് വെള്ളത്തിൽ ഞാൻ പങ്ങനെ തുടച്ചിന്. ഞാൻ തുടക്കുമ്പോൾ എപ്പോഴും അങ്ങനെ നാല് വെള്ളത്തിൽ തുടക്കും, അപ്പോൾ നല്ല ഭംഗാന്ന്. അപ്പോൾ തന്നുവിനോട് ജനലെല്ലാം തുടക്കുന്നിട്ടില്ലേ, തന്നെ ജനലെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
പുള്ളന്മാർ തുടച്ചങ്ങ് വൃത്തിയൊന്നും തന്നില്ല, എന്നാലും ഒന്ന് പഠിക്കട്ടെ ഇല്ലേ, ജസ്റ്റ് ഒന്ന് തുടക്കട്ടെ, അതിൻ്റെ ബാക്കിൽ നമ്മൾ ക്ലീൻ ആയിക്കൊണ്ട് വരാറ്റില്ലേ. തുണിയും കൊടുത്തിട്ട് വിട്ടിന്. മിന്നിനോട് പാത്രം എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കവുവലിട്ട് പിന്നെ പാത്രമെല്ലാം കവുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാത്രം കവലുണ്ട്. നല്ല മൂട്ടിലുണ്ടെങ്കിൽ നല്ല മനസ്സായെങ്കിലേ നീറ്റാക്കിയിട്ട് കവും. ഒരു ഞമ്മ ചെല്ലിയതിന് പണി തീർക്കുന്ന പോലത്തെ ഒരു പണി എടുക്കലില്ലേ, അപ്പം പെനയിൽ ഒരു ഇങ്ങനെ ചെല്ലിയതിനൊരു ക്ലീൻ ആക്കിയിട്ട് പോകും. അങ്ങനെയാണ്. അപ്പോൾ ഇതാ തുണിയെല്ലാം ഒരു ഭാഗത്ത് അലക്കിക്കൊണ്ടുണ്ട്, ഡ്രൈ ആക്കുന്നുണ്ട്, പകുതി ആ മുകളിലുണ്ട്, കുറേ ഉണ്ട് ഡ്രസ്സെല്ലാം അലക്കാൻ. അങ്ങനെ എല്ലാം ഒന്ന് കഴിഞ്ഞിട്ടായതിനു ശേഷം ഇല്ലേ ഒന്ന് ഫ്രഷായിട്ടായിട്ട് ഇനി ഉച്ചക്കത്തെ പണിയാണ്. ഉച്ചക്കപ്പം ഇന്ന് ഞാനല്ലേ ഫുള്ളൊരു സദ്യ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ നല്ല ഉണക്കം കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ് ഇല്ലേ, ക്യാബേജ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പപ്പടം ഇല്ലേ, പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇല്ലേ നമ്മളെ ദാളില്ലേ, മൈസൂർ ദാള്, ദാളും പൊട്ടാറ്റോ ഇട്ടിട്ടുള്ളൊരു കറിയും ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഇപ്പം ഏകദേശം മണി ഒരു മണി തന്നെ ആയിന്. അപ്പം ഞാൻ കുക്കറിൽ വേഗം ചോറ് വെച്ചിട്ട് ചോറ് വെന്തിട്ടുണ്ട്, അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ഉണക്കെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കണം, ബീട്രൂട്ട് കട്ടാക്കണം, കാബേജ് കട്ടാക്കണം, എല്ലാം ചെയ്യാനുണ്ട്. ഈ ഉണക്കിനേക്കാളില്ലേ നമുക്ക് ചിക്കനാ മട്ടനാ അതാ മറ്റും നല്ലത് പറഞ്ഞാൽ അത്ര റേറ്റാണ് ഉണക്കിന്. അങ്ങനെ അധികം ഞാൻ ഉണക്ക് കുറവ് കൊണ്ടുവരല്ലേ, അധികം കൊണ്ടുവരലേ ഇല്ല. എപ്പോഴും മേങ്ങണമെന്ന് വിചാരിക്കുന്നു, അതിലായിട്ട് മറന്നിട്ട് പോകുന്നത്. ചോറിക്കുമ്പോൾ ഓർമ്മ വന്നു, ആ ഉണക്ക് വേണം അതിനല്ലോ എന്ന്. അങ്ങനെ ഇന്ന് ഓർമ്മിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഉണക്കെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ബോർഡും സംഭവങ്ങളെല്ലാം കയറ്റായിട്ട് നമുക്ക് പച്ചക്കറിയെല്ലാം അരിഞ്ഞിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒരു ക്യാബേജും ചെറിയ ചെറിയ കുഞ്ഞ് ക്യാബേജാണെന്നുണ്ടേ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതന്നെ ഫുള്ള് വെച്ചിട്ടില്ല, പകുതി വെച്ചതാണ്. പച്ചക്കറി അങ്ങനെ ആയിരിക്കും വേണ്ട, പിന്നെ ചൂട് ചൂടായിരിക്കും കൂട്ടാനൊരു ടേസ്റ്റ്. അങ്ങനെ അങ്ങനെ ദാ ബീട്രൂട്ടെല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്കില്ലേ ബീട്രൂട്ട് കട്ടാക്കാം, എന്നിട്ട് കാബേജ് കട്ടാക്കാം, പിന്നെ ഉള്ളി തക്കാളി അതെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. ഈ ടൈമിലില്ലേ ഞാൻ വേളയും പൊട്ടാറ്റോവും ഇട്ടിട്ടില്ലേ പിന്നെ അടുപ്പ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാടെ റെഡിയാകുന്നുണ്ട്. ചോറ് വാർത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാബേജ് കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇന്നലെയും മിഞ്ഞാന്ന് ഓർഡർ ഉണ്ടായിട്ടില്ല. ഓർഡർ ഉണ്ടായില്ലെങ്കിൽ എന്തോ ഒരു മടി പിടിച്ചിരിക്കുന്നതാണ്. ഏഹ് അപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ പട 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 ആക്കിയിട്ട് ഒരു ഒരു എനർജി ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു ഭയങ്കര മടിയാണ്. അപ്പോൾ അതാ ബീട്രൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? ബീട്രൂട്ട് ഇട്ട് പച്ചമുളക് രണ്ട് മൂന്നിട്ട് കുറച്ച് തേങ്ങ ഇട്ട് ഉപ്പ് ഇട്ടിട്ടില്ലേ മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ ഒരു വിസിൽ ബീട്രൂട്ട് കറക്റ്റ് വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതവിടെ റെഡിയായി റെഡി ആകുമ്പോഴേക്കില്ലേ നമുക്ക് ഫസ്റ്റ് പപ്പടം ഫ്രൈ ആക്കാം. പപ്പടം ഫ്രൈ ആക്കിയിട്ടാകുമ്പോൾ ആ ഓയിൽ തന്നെ ബാക്കി എല്ലാ സംഭവം റെഡിയാക്കാം. ഇല്ലെങ്കിൽ ഓയിൽ കുറേ വേസ്റ്റാകുന്നില്ലേ. എനിക്ക് എന്തോന്ന് ഈ ഓയിലില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആകുമ്പോൾ ഒരു എന്തോ ഒരു കച്ചറ പോലാണ്. അതുകൊണ്ട് ഞാൻ കയ്യിൽ നിന്ന് അത്ര ഓയിൽ കുറച്ച് തന്നെയാണ് യൂസ് ആക്കൽ. അങ്ങനെ അപ്പോൾ ദാ പപ്പടം ഫസ്റ്റ് തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടില്ലേ ആ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇതിൽ തന്നെ റെഡിയാക്കാനിട്ട് ഫസ്റ്റ് ചുട്ടെടുത്തിട്ട് കവറിലൊന്ന് കെട്ടിയിട്ട് വെക്കുന്നുണ്ട്. ഈ വെറുതെ തന്നെ വെച്ചെങ്കിൽ അപ്പന്നെ നിലത്തിട്ട് പോകുന്ന സംഭവമല്ലേ ഈ പപ്പടം. അങ്ങനെ എല്ലാം ഇട്ടിട്ടായിട്ടില്ലേ തനുവിനോട് ഒരു കവർ എടുത്തുകൊണ്ട് വന്നിട്ട് ഫുള്ളിട്ട് വെക്കുന്നത്. അങ്ങനെ തന്നെ കവറെല്ലാം കൊണ്ടുവന്നിട്ട് എല്ലാ പപ്പടത്തിനെ കവറിലിട്ടിട്ട് കെട്ടി വെച്ചിന്. ഇനി ബാക്കിയെല്ലാം റെഡി ആകുമ്പോൾ ഒരു അരമണിക്കൂർ ആവുമല്ലോ എന്തായാലും. അപ്പോൾ അടുത്തോളാകുമ്പോൾ നളത്തറിണ്ടായിട്ട് കവറിലിട്ടിട്ട് വെച്ചതാണ്. എൻ്റെ കന്നെ എൻ്റെ കന്നെ പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ എല്ലാവരും പൊയ്ക്കുന്ന പൊയ്ക്കുന്നിട്ടില്ല, പിന്നെ പായസം ക്യാൻസലാക്കി. അങ്ങനെ എല്ലാം റെഡി ആയിട്ടില്ലേ. ഞാൻ ഓരോടല്ലേ നീ ഇല പറിച്ചുകൊണ്ട് വാ, നമ്മുടെ അപ്പൊക്കെല്ലാം സെറ്റാക്കുന്നത്. തനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയിൽ കഴിക്കാനറിഞ്ഞാൽ. ഓക്കൊരു ഓർമ്മ ഓളെന്നെ പോയിട്ട് ഇല പറിച്ചുകൊണ്ട് വരും, നല്ല വാങ്ങല കഴിച്ച് ഓളെന്നെ ചോറിക്കലാന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ചൊല്ലി ഇങ്ങനത്തെ ഒരു സദ്യ പോലെ അല്ലേ, അപ്പോൾ ഇലയിൽ തന്നെ കഴിക്കാം. അങ്ങനെ വേളക്കറി റെഡി ആയിട്ടുണ്ട്. ഈ മൈസൂർ വേളയില്ലേ പെട്ടെന്ന് റെഡിയാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇനി അത് തന്നെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. നല്ല വേണ്ടത് വേഗം റെഡിയാണ്. അപ്പോൾ അതാ ഓരോരോ സംഭവം ഓരോരോ ഓരോന്നായിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും കലം പോരാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി കുത്തി വെച്ചിട്ടുണ്ട്. കലം ഇതില്ലേ നമ്മളെ ഉണക്ക് നല്ല ചൂടുവെള്ളത്തിൽ ഫുൾ കയറ്റെടുത്തതിന് ശേഷം ഇല്ലേ കുറച്ച് സുർക്കയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട്, ഉപ്പ് വേണ്ടല്ലോ പിന്നെ ഉണക്കായതുകൊണ്ട് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ ഒരു ആ കറുത്ത ചീനച്ചട്ടി തന്നെ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കർച്ചപ്പും വെളുത്തുള്ളി ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഉണക്കിട്ട് എന്നിട്ട് ഫ്രൈ ആക്കി. അതിൻ്റെ അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒരു ഉള്ളി ഇട്ടിട്ട് നല്ല വാങ്ങൽ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലില്ലേ ബാക്കി എല്ലാ സംഭവം റെഡി അതിന് എല്ലാ കലം പോരിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങാം. അപ്പോൾ അതാ നല്ല ബീട്രൂട്ട് വറവും പരിപ്പില്ല വേളക്കറി വേളക്കറിയും പിന്നെ കാബേജ് വറവ്, തൈര്, ഉണക്കാച്ചി ഉണക്കും ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം. വയ്ക്കാൻ വരുന്ന എല്ലാവരും ചൂട് ചൂട് ചോറും കറിയും എല്ലാവരും ഇതിന് വയ്ക്കാം ബാ. ആ പിന്നെ പപ്പടവും ഉണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഇലയിട്ടു, ചോറിട്ടു, പരിപ്പ് കറിയിട്ടു, പപ്പടം വെച്ചു, കേബേജ് വറവിട്ടു, പിന്നെ നമ്മൾ ബീട്രൂട്ടില്ലേ ബീട്രൂട്ട് വറവിട്ട്, പിന്നെ നമ്മൾ ഉണക്ക് ഫ്രൈ ഇല്ലേ ഫിഷ് ഡ്രൈ ഫ്രൈ ഫ്രൈ ഇട്ട്, പിന്നെ തൈര് ഒഴിച്ചിട്ടായിട്ട് കഴിക്കലാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായി. ചൂട് ചൂട് ഇങ്ങനെ ഉച്ചക്ക് കഴിക്കാൻ നല്ല പാങ്ങാണ്. ഇതന്നെ രാത്രി കഴിക്കാനൊരു പാങ്ങുണ്ടായിരുന്നില്ല, പക്ഷെ ചൂട് ചൂടൊരു പൊടി പിടിക്കാനല്ലേ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കഴിക്കുമ്പോൾ എല്ലാം അറിഞ്ഞുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പായസവും വേണം ഇനിയെന്ന്. പായസവും കായെല്ലാം ഇട്ടിട്ടൊരു മറ്റേ പപ്പടവും അല്ലെങ്കിൽ നമ്മളെ ഓളികല്ലില്ലേ ഓളികല്ലിട്ടിട്ട് കഴിക്കാനോ സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരിക്കലല്ലേ ഇങ്ങനെ എല്ലാം പിള്ളേർക്കെല്ലാം കൊടുക്കാം. പിള്ളേർ നല്ല ടേസ്റ്റിൽ കഴിക്കും, നമുക്കൊരു ഒരു പാങ്ങല്ലേ അല്ലേ. ഇലയിൽ വേണ്ടാട്ടില്ലേ മിന്നു പ്ലേറ്റിൽ തന്നെ കഴിച്ചത്, നമ്മളെല്ലാവരും ഇലയിൽ കഴിച്ചതാണ്. അപ്പോൾ ഫുൾ ഇലയെല്ലാം കാലിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പിള്ളമാർക്കെല്ലാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമ്മൾ വൈകുന്നേരം recipe ആക്കീന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് വിഷയം പറഞ്ഞ് ഇരുന്ന് നടന്ന് ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടാ. അപ്പോൾ ലാസ്റ്റ് ഒരു റെസിപ്പിയും കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ബ്രെഡിൻ്റെ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയ സംഭവങ്ങളെല്ലാം എന്താ അറിയോ, ഈ പാല്, മുട്ട, ബ്രെഡ്, മറ്റേ ബട്ടറില്ലേ, ബട്ടർ ബട്ടർ കയ്യിലുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ചോക്ലേറ്റാണ്. ഈ സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ടായിട്ടില്ലേ എങ്ങനെ ഉണ്ടാക്കുന്നതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതിലുള്ളതൊരു പക എല്ലായിടത്തുള്ള സാധനം തന്നെ. അതിൽ ബട്ടറും ചോക്ലേറ്റും മാത്രം ഉണ്ടാവില്ല. എന്തോ ചോക്ലേറ്റിലേക്ക് എന്തായാലും വേണം, ബട്ടർ സ്കിപ്പാക്കി അങ്ങ് പ്രശ്നമില്ല. അതിപ്പോൾ ഞാനിതാ ഫിയാനോ ക്രീം ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഇല്ലേ, ഇതേത് ചോക്ലേറ്റ് വേണമെങ്കിൽ എടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ് എടുക്കാം, വൈറ്റ് എടുക്കാം. എൻ്റെ അടുത്തുള്ള ചോക്ലേറ്റ് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. കുറച്ച് വൈറ്റ് കൂട്ടിയിട്ടുണ്ട്, കുറച്ച് ഡാർക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ചോക്ലേറ്റ് ഉണ്ടായിന് ഫിയോൻ ക്രീമില്ലാലോ എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട. ക്രീമിന് പകരമില്ലേ നിങ്ങൾക്ക് സാധാ വെള്ളമില്ലേ, സാധാ വെള്ളം ഒഴിച്ചങ്ങ് പ്രശ്നമില്ല. അറിയാം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലാക്കാനല്ലേ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക്, അതിനെന്തായാലും പ്രശ്നമില്ല. ക്രീം തന്നെയാണോ എന്നിട്ടില്ല. ഓക്കെ, പിന്നെ പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി കലക്കിയിട്ടില്ല, അതിൻ്റെ വെള്ളം ഒഴിച്ചാലും പ്രശ്നമില്ല. പിന്നെ ചോക്ലേറ്റിലേക്ക് അങ്ങനെ ദാ ചോക്ലേറ്റ് ഒന്ന് ഫുള്ളൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലില്ലേ ഞാൻ ഞാനൊരു ബട്ടർ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനമല്ല, ഉണ്ടെങ്കിൽ ഇട്ടിട്ട് കൊടുക്കാം, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ചോക്ലേറ്റ് അവിടെ റെഡി ആവുന്ന ടൈമിനില്ലേ നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിന്, മാഷാ അല്ലാ അടിപൊളി വ്ളോഗ്, നല്ല ഉണ്ട്, ഇഷ്ടമാണ് ഇഷ്ടമാണെന്നെല്ലാം പറഞ്ഞിട്ട് thank you. പിന്നെ ബേക്കാച്ചില്ലേ, ബേക്കാച്ചിക്ക് എത്രയും ചോദിക്കുന്നുണ്ട്. ഞാൻ പന്ത്രണ്ടാണ് എടുക്കൽ. പിന്നെ പിന്നെ കൊടുക്കുന്ന റെസിപ്പിൻ്റെ എല്ലാം വീഡിയോ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഈ ഓർഡർ ഉണ്ടാവുമ്പോക്കില്ലേ നമുക്ക് റെസിപ്പി കാണിക്കാൻ കഴിയുന്നില്ല. അത് ഓർഡർ എടുക്കുന്നവർക്ക് അധികം അറിയും, തിരക്കിൽ നമ്മൾ ചെയ്യുന്നല്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാം എടുത്തിട്ട് ചെയ്യുമ്പോൾ എന്തായാലും സമയം പിന്നെയും ലേറ്റാണ്. അപ്പോൾ അത് ശരിയാകുന്നില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡറിനത് എടു കൊടുക്കുമ്പോൾക്ക് വീഡിയോ ഇതാക്കാനേ കഴിയുന്നില്ല അറിഞ്ഞാൽ. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും കഴിയുമ്പോൾ ഞാനൊരു മട്ടൺ കറീൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മട്ടൺ തലക്കറി. അത് നമ്മൾ സാധാരണ പുരയിൽ അങ്ങനെ യൂസ് ആക്കല, ആരും അങ്ങനെ കഴിക്കുന്നില്ലല്ലോ തല. അപ്പോൾ ഓർഡറിന് ഉണ്ടായിന് ഞാൻ മട്ടൻ്റെ രണ്ട് തലേൻ്റെ ഓർഡർ ഉണ്ടായി. അപ്പോൾ വീഡിയോ എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ടായി. പക്ഷേ അവിടെ അത് ഏതോ ഒന്ന് സ്റ്റോറേജ് ഫുള്ളായിട്ട് നമ്മൾ ഡിലീറ്റ് ആക്കിയില്ലേ, ആ റെസിപ്പിയും പോയോ, ബേജാറായിപ്പോയി. ഇനി മട്ടൻ്റെ തലേൻ്റെ ഓർഡർ കിട്ടിയാൽ നിങ്ങൾക്ക് റെസിപ്പി കാണിക്കാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാൻ വിഷയം പറയും പോലെയല്ലേ നിങ്ങൾ നോക്കാമോ ഞാൻ ഉണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം. പിന്നെ ഞാൻ ഞാൻ ചട്നീൻ്റെ റെസിപ്പി കാണിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടായിന് ഉണക്കമുളക് വേണ്ടിയെന്ന്. ഉണക്കമുളക് ആ ഉണക്കമുളക് നമ്മൾ മീൻ കറിക്കെല്ലാം അരക്കുന്ന മുളകില്ലേ, വള്ളിമുളക്. ഞാൻ വള്ളിമുളക് നാടൻ മുളക് കൊണ്ടുവരലില്ല, ഞാൻ വള്ളിമുളകാണ് യൂസാക്കൽ. പിന്നെ ചൂടാക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ചൂടാക്കണ്ട, ചൂടാക്കലില്ല, വേണമെങ്കിൽ ചൂടാക്കിയോ, ഞാൻ ചൂടാക്കലില്ല. പിന്നെ മിതാത് എത്രയിൽ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. മിതാത് പത്താം ക്ലാസ്സിലാണ് ഇക്കുറി. പിന്നെ റേറ്റ് പിന്നെ റേറ്റ് ചോദിക്കുമ്പോൾ ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലെ സെയിലാക്കാനുണ്ട്, അങ്ങനെ റേറ്റ് ചോദിച്ചതെന്ന്. സെയിലാക്കിയോ വെറുതെ പുരയിലിരിക്കുന്നത് നമ്മൾ ഓരോരോ നമുക്കറിയുന്ന ഓരോരോ പണി വെച്ചിട്ട് ചെയ്യുമ്പോൾ അതൊരു മജ തന്നെയല്ലേ. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് ബിസിയാവും, നമുക്ക് ടെൻഷൻ അടിക്കാനോ മറ്റുള്ള ആളെ കാര്യം നോക്കാനോ ഒന്നിനും ടൈമില്ല. നമ്മൾ തന്നെ ഇതാണ് ബിസി തന്നെ എങ്കിലേ എന്ത് നമുക്ക് കുറേ സംഭവങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ ബ്രിഞ്ചൽ എന്നിട്ട് ഞാൻ ഓർമ്മയില്ലാത്ത ഓരോ കമൻറ്റിന് ബെരിങ്ങ എന്നിട്ട് അതന്നെ ബെരിങ്ങ, അത് ഓർമ്മ ചെയ്യാന്നില്ല അറിഞ്ഞാൽ. പിന്നെ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് എന്ത് ഡെയിലി യൂസ് ആക്കുന്ന വേർഡ് മറന്നിട്ട് പോന്നു. ഈ വോയിസിൻ്റെ ഇടയിൽ പയ്യാകുമ്പോൾ ഓർമ്മ വന്നാ അതങ്ങനെ കഴിഞ്ഞല്ലേ, ഇത് ഇങ്ങനെ കഴിഞ്ഞല്ലേ. പിന്നെ ഉള്ളിവടക്ക് എത്രയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിവടക്ക് ഉള്ളി ബജിക്കെല്ലാം ഞാൻ കിലോ ഇരുന്നൂറ് തന്നെയാണ് എടുക്കൽ. പിന്നെ ഓയിൽ ബോട്ടിൽ എടുത്ത് മേങ്ങിയാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനന്ന് വേറെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞു, വലൈക്കും സലാം, കുറേ ഹായ് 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 എന്നെല്ലാം പറഞ്ഞിന്. Thank you hi.
അപ്പോൾ അതാ ചോക്ലേറ്റ് മെൽട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ബ്രെഡിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടില്ലേ, ഒന്ന് വീണ്ടും ഒരു മുകളിലേക്ക് ഒരു ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. എല്ലാത്തിനും അങ്ങനെ ആക്കി കൊടുക്കാവേ. അപ്പോൾ പിന്നെ നിങ്ങളുടെ സ്റ്റിച്ചാക്കുന്ന അനിയത്തിൻ്റെ ഇട എന്ന് പറയുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. അനിയത്തി സ്റ്റിച്ചാക്കുന്നല്ല, അനിയത്തി സ്റ്റിച്ചാക്കിയിട്ട് മേങ്ങുന്നതാന്ന് പറയാ അറിയാം. ആരും മനസ്സിലായിട്ടാന്ന് അനിയത്തി സ്റ്റിച്ചാക്കുന്നതെന്ന് പറഞ്ഞിനാരോ ആരോ ചോദിക്കുന്നുണ്ടായിന്. അത് നമ്മളെ മൊഗ്രാലിൽ തന്നെ നമ്മളെ പൊന്നടുത്ത് തന്നെയുള്ള ഒരു ടൈലറാണ്. അപ്പോൾ ഒരിടത്ത് സ്റ്റിച്ചാക്കിയിട്ട് മേങ്ങിയതാണ് നമ്മ. പിന്നെ ബന്ധമരുന്നിന് എത്ര കാസർഗോഡ് ടൗണിലെത്തിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ബന്ധമരുന്നിന് കെ ജി ആയിരത്തി ഇരുന്നൂറ്. കാസർഗോഡ് സോറി ടൗണിലെത്തിക്കാൻ ആരുമില്ല, കുമ്പളയിൽ ടൗണിലെത്തിക്കുന്നത് ഞാൻ അറിഞ്ഞാൽ. പിന്നെ പുളിവാളത്തിൻ്റെ recipe കാണിക്കുമെന്ന് പറയുന്നുണ്ടായിന്. ഇൻഷാ അള്ളാ കാണിക്കാം. ഞാൻ കുറേ വട്ടം മുമ്പ് കാണിച്ചിന്, ഇനി ഒരിക്കൽ കാണിക്കാം. ഓക്കെ. പിന്നെ കൽത്തപ്പ recipe കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അള്ളാ കൽത്തപ്പ recipe കാണിക്കാം. അപ്പോൾ അതാ ചോക്ലേറ്റും സംഭവങ്ങളെല്ലാം ബ്രെഡിൽ മുക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ കണ്ടില്ലേ നിങ്ങൾക്ക് രണ്ട് മുട്ടയും കുറച്ച് പാലും കൂട്ടിയിട്ടില്ലേ, പഞ്ചസാര ഇട്ടിട്ടില്ല. ഓൾറെഡി നമ്മൾ ചോക്ലേറ്റ് മധുരം തന്നെയല്ലേ, അപ്പോൾ ഈ പാലിലേക്ക് പഞ്ചസാര വേണ്ട. അപ്പോൾ വെറും പാലും രണ്ട് മുട്ടയും ഇട്ടിട്ട് ബീറ്റാക്കിയിട്ട് വെച്ചിന്. ഇനി നമ്മൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടില്ലേ, ഈ നല്ല നെയ്യിൽ ഈ പാലിലേക്ക് ഡിപ്പാക്കിയിട്ട് ഒന്ന് ബട്ടർ ഇട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കും. ഇപ്പോൾ ബട്ടർ തന്നെയാണോ എന്നിട്ടില്ല, നിങ്ങളടുത്ത് ഏത് ഓയിലുള്ളത് അതോ ആവില്ലെങ്കിൽ നെയ്യില്ലേ, നെയ്യ് സാധാ നെയ്യ് നെയ്യ് ഇട്ടാലും മതി, നല്ല സ്മെല്ലാണ് അതിലിട്ടെങ്കിൽ. ഇപ്പം ഞാനിപ്പോൾ ബട്ടർ ഉള്ളത് കൊണ്ട് ഇട്ടത് മാത്രം. ഓക്കെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ മക്കൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാവേ.
ഉണ്ണിയപ്പത്തിന് എത്രയാണ് ചോദിക്കുന്നുണ്ട്. ഉണ്ണിയപ്പത്തിന്
അപ്പത്തിന് അഞ്ച് ഉറുപ്പ അങ്ങനെ കൊടുക്കുന്നതാന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് അമ്പത് നൂറ് അങ്ങനെല്ലാം ഓർഡർ ഉണ്ടാന്ന്. അപ്പോൾ ഉണ്ണിയപ്പത്തിന് എപ്പോഴെങ്കിലും ഉണ്ടാന്ന് ഇടയിൽ. പിന്നെ പ്രോട്ടീൻ പൗഡറിൻ്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്. അതൊരു ബോട്ടിൽ നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലില്ലേ നൂറ്റി അമ്പതാണ്. പിന്നെ കുറേ ആൾ മാഷാ അടിപൊളിയാന്ന് അടിപൊളിയാന്ന് വീഡിയോ ഇഷ്ടമാണ് വെയിറ്റിംഗ് ആന്ന് വരുന്ന ഇട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാത്തോണ്ട് കുറേ കമൻ്റ് ഉണ്ട്. മാഷാ അല്ലാ ഒരുപാട് thanks ഉണ്ട്. വേ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സന്തോഷമുണ്ട്. നമ്മ ഈ ഓർഡറിൻ്റെ ഇടയിലും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ നിങ്ങളത് നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇട്ട് കൊടുത്തോ ഗ്രൂപ്പിലും നിങ്ങളെ ഫ്രണ്ട് എല്ലാവരും ചെല്ലലുണ്ട്, ഫ്രണ്ട്സിന് ഇടലുണ്ട്, ഫാമിലിക്ക് ഇട്ട് കൊടുക്കുന്നത് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഡെയിലി നോക്കലുണ്ട്, എൻ്റെ മോള് നോക്കുന്നത് എൻ്റെ മാമ നോക്കുന്നതെല്ലാം അങ്ങനെ ചെല്ലലുന്ന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതാ എല്ലാം തിരിച്ചിട്ടും മറിച്ചിട്ടും ഞാൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താ പറയുക കാണിച്ചേ, പഞ്ചസാര അല്ലേ, പഞ്ചസാര പൊടിച്ചിട്ടും എടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പാക്കാം. പക്ഷേ ഇങ്ങനെല്ലാം ചെയ്തെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ. അപ്പോൾ തിരിച്ചിട്ടും മറിച്ചിട്ടായിട്ട് നമ്മൾ ഏട്ടത്തിൻ്റെ മോള് ഏട്ടത്തിൻ്റെ മോനെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഉണ്ടാക്കേണ്ടിയിട്ടില്ലേ, കുറച്ച് കൂടുതൽ തന്നെ ആക്കിന്. പക്ഷേ ഇതില്ലേ ഒരിക്കൽ വായിക്കിടുമ്പോൾ അലിഞ്ഞു പോയ പോലെ അതിന് അത്രയ്ക്ക് ടേസ്റ്റാണ്, അറിഞ്ഞിട്ടേ ഇല്ല അറിഞ്ഞാൽ എല്ലാവർക്കും. അപ്പോൾ അതാ ഒരു ബാച്ചും രണ്ട് ബാച്ചും മൂന്ന് ബാച്ചായിട്ട് ഞാൻ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടില്ലേ നമ്മൾ ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ഒന്നും പോയാറുണ്ട്, പെട്ടെന്ന് റെഡിയാകുന്ന സംഭവമല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ബ്രെഡ് ആകുമ്പോൾ ഒരു സെക്കൻഡിൽ റെഡിയാകുന്നത്. അപ്പോൾ അവിടെ തന്നെ നിന്നിട്ടില്ലേ ഇങ്ങനെ ഓയിൽ ഒഴിച്ചോണ്ടും തേച്ചോണ്ടും തിരിച്ചോണ്ടും മറിച്ചോണ്ടും വെച്ചോണ്ടും വേണം. അപ്പുറം ഇപ്പുറമായെങ്കിലേ അത് ഫ്ലോപ്പ് ആവും എന്തായെങ്കിലും. ഇന്ന് ഏകദേശം രണ്ട് മൂന്ന് recipe കാണിച്ചതുകൊണ്ട് തന്നെയല്ലേ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കടുമ്പ് കാണിച്ചു, മുട്ടക്കറിയില്ലേ മുട്ടക്കറീൻ്റെ റെസിപ്പിയായി, പിന്നെ ബീട്രൂട്ട് കറീൻ്റെ റെസിപ്പിയായി, പിന്നെ ഈ നമ്മളെ ഈ ബ്രെഡിൻ്റെതുമായി.
ഇതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണമേ. നിങ്ങൾ കുറേ ചോക്ലേറ്റ് മേങ്ങാൻ കുറേ പൈസ ആണെങ്കിലേ ഇതിൻ്റെ പീസ് തന്നെ കിട്ടുന്നു ചോക്ലേറ്റിൻ്റെ ഒരു ബാറ്, അതിന് അമ്പതാ മുപ്പതാ നാൽപ്പതാ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ശരിക്കറിയില്ല എത്രയെന്ന്. അപ്പോൾ അത് മേങ്ങിയാൽ മതി. നിങ്ങൾക്കെല്ലാം അത് മേങ്ങി രണ്ട് മൂന്നോട്ട് യൂസ് ആക്കാം. അറിഞ്ഞാൽ ബട്ടർ ഇല്ലെങ്കിലും പ്രശ്നമില്ല, നെയ്യ് യൂസ് ആക്കാം. പിന്നെ മുട്ട, പാല്, ബ്രെഡ് ഒരു വക സാധാരണ എല്ലാവരുടെ പുരയിലും ഉള്ളതാണ് സംഭവം തന്നെ. ഇതിലേക്കല്ലേ നിങ്ങൾ വാങ്ങേണ്ടത് ചോക്ലേറ്റ് മാത്രമാണ്. പിന്നെ ഫിയോന ക്രീമില്ല അങ്ങ് പ്രശ്നമില്ല, ജസ്റ്റ് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക, അങ്ങനെ എന്തെങ്കിലും ആക്കിയാൽ മതി. ഇതെന്തിനറിയോ അങ്ങനെ ആക്കുന്നത്? വെറും ചോക്ലേറ്റ് എങ്കിൽ നമ്മൾ ചോക്ലേറ്റ് മെൽട്ടാക്കുമ്പോൾ നിങ്ങൾക്കത് ശരിയാവില്ല, നേരെ അറിഞ്ഞില്ലെങ്കിൽ അത് ഉറപ്പാവും ചോക്ലേറ്റ് അടക്കന്നെ ഹാർഡായിട്ട് പോകും, അങ്ങനെയല്ലാന്ന്. അപ്പോൾ ചോക്ലേറ്റ് കുറച്ച് ജസ്റ്റ് ഒന്ന് മെൽട്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിയോന ക്രീം അതേപോലെ ബട്ടർ അങ്ങനെയെല്ലാം ഇടുന്നത്. പിന്നെ ബട്ടർ ഇടുന്നത് ജസ്റ്റ് ഒന്നൊരു നല്ലൊരു സിൽക്കി പോലെ ആവാൻ അങ്ങനെ. അപ്പോൾ നിങ്ങൾ എന്താക്കണ്ടേ അറിയോ, ചോക്ലേറ്റ് ഒരു പാത്രത്തിലേക്ക് ഇടാം, എന്നിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കുക, ഒരു കാ ഗ്ലാസ് കാ ഗ്ലാസ് മറ്റും. എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക. നിങ്ങൾക്ക് കത്തുന്ന പോലെ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാടന്നെ നിന്നിട്ട് ചെയ്യുന്നെങ്കിൽ ചെറിയ തീയിലാക്കിയിട്ട് ചെയ്യുന്നെങ്കിൽ പ്രശ്നമില്ല. ഡബിൾ ബോയിൽ ചെയ്തില്ല അങ്ങ് ഡയറക്റ്റ് ഗ്യാസിലേക്ക് വെക്കാം ഞാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് കമൻറ്റ് ഇടാവേ. ടേസ്റ്റ് ആയിനാന്ന്, ടേസ്റ്റ് ആവാതിരിക്കില്ല, അത്രയ്ക്ക് ടേസ്റ്റാന്ന് പറഞ്ഞാൽ നല്ലുണ്ട്. ഫുള്ളൊന്ന് ചോക്ലേറ്റൊക്കെ മുക്കിയിട്ട് എടുത്തിട്ട് അതിന് ശേഷമില്ലേ ഈ ബ്രെഡിൻ്റെ സോറി മുട്ടൻ്റെ പാലിലേക്ക് ഇട്ടിട്ട് അതും ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഇങ്ങനത്തെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഞാൻ ചോക്ലേറ്റ് മെൽട്ടാക്കിയതില്ലേ ആ ബാക്കിയുള്ളതിനെ കൂട്ടിയിട്ട് കൊടുത്തിന്. അപ്പോൾ ഇതിനെ നമുക്കിനി എന്താക്കണ്ടേ നോക്കാം, ഒരു ഡെക്കറേഷൻ എല്ലാം ആക്കണ്ടേ. അപ്പോൾ അല്ലേ ഒരു പാങ്ങ് അല്ലേ. അപ്പോൾ എങ്ങനെ ആക്കുന്നതെന്നല്ല നിങ്ങൾ കാണിക്കാൻ ഞാൻ വാ. അപ്പോൾ എല്ലായിടത്തുള്ള സംഭവം തന്നെയാണ് യോം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതിന് ഇത്ര സാധനമാണ് അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, നീ പറഞ്ഞ പോലെ തന്നെ ആക്കിയാൽ മതി. അപ്പോൾ എല്ലാം എളുപ്പത്തിൽ കിട്ടുന്ന സാധനം ചോക്ലേറ്റ് മാത്രമാണ് കുറച്ചോ. എനിക്ക് അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് കാണുന്ന എന്ത് ടേസ്റ്റ് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് ടേസ്റ്റാണെന്ന് അറിയാം. അപ്പോൾ ദാ നിങ്ങൾക്ക് ബ്രെഡും ഉണ്ടാവും, പാലുണ്ടാവും, പഞ്ചസാര പൊടിച്ചത് അത് ഉണ്ടാവും പുരയിൽ, ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് പൊടിച്ചാൽ മതി. വാ. അപ്പോൾ ദാ എല്ലാം കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈപ്പിംഗ് ബാഗിലിട്ട ചോക്ലേറ്റ് ഇല്ലേ അതിനൊന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം എല്ലാത്തിലും ഒന്ന് കിട്ടി കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ചോക്ലേറ്റ് ഇങ്ങനെ ഇട്ടെങ്കിലേ എല്ലായിടത്തേക്കും എത്തില്ല. അപ്പം നല്ല ലൈനായിട്ടൊന്ന് നിരത്തി കൊടുക്കാം ഒരു പാത്രത്തിൽ. എന്നിട്ടായിട്ട് എല്ലാത്തിലേക്കും ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്കില്ലേ സാധാരണ ഒരു നമ്മളെല്ലാം ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന പോലത്തെ റെസിപ്പിയാണ്. എങ്ങനെ അറിയോ, നമ്മൾ വെറൈറ്റി ആയിട്ട് എങ്ങനെ നോക്കുന്നെങ്കിലേ ഇതെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്യാം. എന്തില്ലെങ്കിൽ ഇത് കാണാനിപ്പോൾ നല്ല ലുക്കില്ലേ. സംഭവം സാധാ ബ്രെഡും ചോക്ലേറ്റും വെച്ച് ചെയ്തത്. അപ്പോൾ നമുക്കില്ലേ നമ്മളെ വെറൈറ്റിയിൽ എന്തെങ്കിലും ഇങ്ങനെ കൺ ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിലേ നല്ല ടേസ്റ്റിലൊക്കെ നമുക്ക് കഴിക്കാം അടിപൊളിയിൽ. ഇനി ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ബ്രെഡ് നോക്കിയപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടെടുത്ത് ഇനി ഇതേ ബ്രെഡിന് നമ്മൾ ഫുള്ള് ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ട് എടുക്കുന്നെങ്കിലേ അങ്ങനെ എടുക്കാം. പക്ഷെ അന്നെങ്കിൽ കുറേ ചോക്ലേറ്റ് വേണോ, എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാമെന്ന്. അല്ലെങ്കിൽ ഈ ബ്രെഡിന് ഏതെങ്കിലും ഒരു ഷേപ്പിൽ നമ്മൾ കട്ടാക്കിയിട്ടില്ലേ, നമ്മളടുത്തുള്ള കുക്കിംഗ് കട്ടർ ഉണ്ടാകുന്നല്ലോ, ഈ ഹോം ബേക്കേഴ്സിൻ്റെ ഇതെല്ലാം അധികം ഉണ്ടാകുന്നല്ലോ. കുക്കിംഗ് കട്ടർ വെച്ചിട്ട് ഹാർട്ട് ഷേപ്പിൽ റൗണ്ട് ഷേപ്പിലെല്ലാം ഈ ഡിപ്പാക്കിയതിനെ കട്ടാക്കിയിട്ട് അതിലേക്ക് ചോക്ലേറ്റ് എല്ലാം ഇട്ടെങ്കിൽ നല്ല കാണാനൊരു വെറൈറ്റി ആയി നല്ലൊരു ടേസ്റ്റുള്ള സംഭവമായി.
നിങ്ങൾ പൈലിയിലെല്ലാം ഉറുമ്പെല്ലാം പോകുന്ന കാണും, അതിനെ നോക്കണ്ടവ. ഉറുമ്പ് എൻ്റെ മക്കളാട്ടിയും കേട്ട ഏയില ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിലെല്ലാം ഉറുമ്പ് വന്നിട്ട് കയറുന്നത്. ഞാൻ മക്കളെ പോലെ ഇത്ര ശല്യമില്ല, ഒരു നേരെ ഒരു സൈഡ് നിൽക്കും. എങ്ങനെ വൃത്തിയാക്കിയിട്ട് തുടച്ചിട്ടല്ലേ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചെയ്യുന്നല്ലേ, എന്നാലും ഉറുമ്പ് അതിൻ്റെ ഇടയിൽ കയറിയതാ. പേര് നോക്കിയാൽ എത്ര തുടച്ചങ്ങ് അത് വരും അറിയാം. അത് പിന്നെ ഈ ഫുഡും കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ, അങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ എല്ലാം ഇങ്ങനെ ഉറുമ്പ് വരുന്നതെന്നിട്ട് കമൻ്റ് ആക്കാവേ. അപ്പോൾ അതാ ചോക്ലേറ്റ് എല്ലാം ഫുള്ളൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കില്ലേ പഞ്ചസാര ഇടുന്ന എങ്ങനെയെന്ന് കാണിക്കാം. അതൊരു ഇങ്ങനെ അരപ്പ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പൊടിച്ച പഞ്ചസാര ഇടാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കാം. ഇത് നമ്മൊരു ഇംഗ്ലീഷ് ചാനലിലെല്ലാം കാണുന്നില്ലേ, ഓറെല്ലാം അങ്ങനത്തെ എല്ലാം റെസിപ്പിയാണ് ഇതറിഞ്ഞാൽ. അപ്പോൾ ഇതാ ഫുള്ളൊന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കും കഴിക്കാം, കുറച്ച് ഉമ്മാക്ക് കുറച്ച് ചോളിക്കെല്ലാം ഭാവിക്കെല്ലാം കൊടുത്തിട്ട് കഴിക്കാം. ഓക്കെ, ഫുള്ളിലേക്ക് ഞാനിതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇട്ടിട്ടായിട്ട് നമുക്കിനി ചൂടോടെ കഴിക്കാം. അപ്പോൾ ഒന്ന് ചായ കുടിക്കാത്തത്, ഒന്ന് കട്ടൻ ചായ കുടിക്കാത്തത്, ഒന്ന് പാൽ ചായ, അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെയറിയോ നല്ല ചൂട് ബൂസ്റ്റ് തന്നെ ഉണ്ടാക്കി. അപ്പോൾ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. ചൂട് ബൂസ്റ്റും ചോക്ലേറ്റെല്ലാം കഴിക്കാൻ മക്കളെ പൊളി ടേസ്റ്റ് പറഞ്ഞാൽ. വോയിസിൽ ബേബിൻ്റെ എല്ലാം സൗണ്ട് കേൾക്കും. അങ്ങോട്ടാക്കി ആക്കി ആക്കി രംഗം പൊടിഞ്ഞറിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരിക്കൽ കൊണ്ടാക്കുന്നത് ബൈലോട്ടെൻ്റെ ബാക്കിൽ തന്നെ വരും. വോയിസ് കൊടുക്കുമ്പോൾ ഏഴ് നായങ്ക അവന് പാഞ്ഞെത്തു പറഞ്ഞാൽ. അപ്പോൾ അതാ ഫുള്ള് പഞ്ചസാര എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള Bread choclate നമുക്ക് നോക്കാം കഴിച്ചിട്ട്. കഴിക്കാൻ നല്ലൊരു സോഫ്റ്റ് ആയിട്ടില്ലേ, ഉള്ളിൽ നല്ല മധുരവും അതിൻ്റെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവാ. നോക്കിയിട്ട് ഞങ്ങൾക്ക് എന്തായാലും കമൻറ്റ് ഇടണം. ഇത് നിങ്ങൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ആക്കണം. ഇപ്പോൾ ഈ ലീവെല്ലാം ആയിട്ടില്ലേ, പിള്ളമാർ പോയിട്ടുള്ള എന്നായിട്ട് എന്ത് കൊടുത്തും കുറക്ക് തേയില്ല, അതുണ്ടാ ഇതുണ്ടാ ഇതുണ്ടാന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കാവാ. ഇത് സംഭവം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ നമ്മളെ പുരയിലുള്ള സംഭവം വെച്ചിട്ട് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ പിന്നെ കുറേ ആൾ കമൻറ്റ് ഇടുന്നുണ്ട്, നിങ്ങളെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഓർഡർ എടുക്കാൻ തുടങ്ങീന്, ഫുഡിൻ്റെ ഓർഡർ എടുക്കാൻ തുടങ്ങീന്, വേറെ അവർക്ക് അറിയുന്ന സംഭവം ഇതാക്കാൻ തുടങ്ങീന്. നൈറ്റി ഉണ്ട്, മറ്റേ പൊടിയില്ലേ എന്ത് മുളക് പൊടി, അരിപ്പൊടി, അങ്ങനത്തെ എല്ലാം ഓർഡർ എടുക്കാൻ തുടങ്ങീന്. കുറച്ച് പൈസ കിട്ടുന്ന എന്നെങ്കിലും നല്ലൊരു ടൈം പാസ്സാണ്, നല്ലൊരു ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നില്ല. അങ്ങ് മുമ്പെല്ലാം വെറുതെ ഫോൺ നോക്കിയിട്ട് പെരൽ തന്നെ ഇരിക്കുന്ന പണിയായിട്ടായിട്ട് ഒന്നിനൊരു ടൈം കിട്ടലില്ല. ഇപ്പം മാഷാ പണിയോ ആണ്, ടൈമും ഉണ്ട്, കുറേ നേരമുണ്ട്, അങ്ങനെ പൈസ കിട്ടുന്ന അങ്ങനെയല്ല ശരി കമൻ്റെല്ലാം ഇടുന്നു. സോറി മെസ്സേജ് അല്ല കുറേ ആളിടുന്നുണ്ട്. ഏഹ് അപ്പോൾ കുറേ ആൾക്ക് എങ്ങനെ തുടങ്ങണമെന്നറിയുന്നില്ല, എങ്ങനെ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടാക്കേണ്ടത്, നമ്മളെ നാട്ടിൽ ഏടെ കൊടുക്കേണ്ടതെന്ന് അറിയുന്നില്ല, നിങ്ങൾ കൊടുക്കുന്ന സാധനത്തിനെല്ലാം എങ്ങനെ റേറ്റ് എന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. അപ്പോൾ ഫസ്റ്റ് നമുക്കങ്ങനെ വലിയൊരു ഇതാവില്ല, ഫേമസ് ആവില്ല. എന്തായെങ്കിലും നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ട് എല്ലാവർക്കും ടേസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പിന്നെ പിന്നെ ഇങ്ങനെ മേയ്ക്കൊണ്ട് നിൽക്കലാണ്. അപ്പോൾ നിങ്ങളില്ലേ ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് കുറേ പൈസ കിട്ടിയിട്ടാലോ ഓർഡർ എങ്ങനെ എടുക്കുന്നത് അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഫസ്റ്റ് കുറച്ച് കിട്ടും. ഏഹ് ഫസ്റ്റ് ഞാൻ കൊടുത്തിനതില്ലേ നൂറ് റുപ്യ ഇരുന്നൂറ്. ഞാൻ അപ്പം വിചാരിച്ചോണ്ടിരുന്നു നൂറ് റുപ്യൻ്റെ ഓർഡറെങ്കിലും മതി അതിനൊരു നാൾ. അങ്ങനെ വെച്ചോണ്ടായി വെറുതെ പേരിലിരിക്കുന്നതിന്. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ആയെങ്കിൽ ഞാൻ തന്നെ കുറച്ച് ടേസ്റ്റ് ആയിട്ടാകുമ്പോൾ ഉടനെ നമ്മളെ വിളിച്ചോളും. പിന്നെ നമ്മൾ ഫ്രീ ആവില്ല, നല്ല തിരക്കുണ്ടാവും മാഷാ അല്ലാ. അപ്പോൾ അതാ നമ്മളെ ചായ ബൂസ്റ്റ് കുടിയും എല്ലാം കഴിഞ്ഞിട്ടായതിനു ശേഷം ഇല്ലേ രാത്രി നിസ്കാരവും എല്ലാ ഓതലും കാര്യങ്ങളെല്ലാം ബേബി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.